അമ്പിയാഇന്റെ മാർഗം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ശുഹദാ, സിദ്ദീഖ്, സാലിഹീങ്ങൾ. ഈ ലോകത്ത് വന്ന അമ്പിയാക്കളെല്ലാവരും ഈ ലോകത്തോട് പറഞ്ഞ ഒന്നാമത്തെ യാഥാർത്ഥ്യം എന്താണ്? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞില്ലേ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സകല അമ്പിയാക്കളും പറഞ്ഞ വാക്കുകളിൽ ഏറെ ശ്രേഷ്ഠമായ വാക്ക്, ഏറെ പുണ്യകരമായ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശമാണ്, ആ പ്രഖ്യാപനമാണ്. ഓ പ്രിയപ്പെട്ട മുസ്ലിമേ, ചെറുപ്പകാലം തൊട്ടേ കേൾക്കാൻ തുടങ്ങിയതല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോ, നമുക്ക് വിഷമമുണ്ടാകുമ്പോ, നമുക്ക് പ്രയാസമുണ്ടാകുമ്പോ നമ്മളതാ ആവർത്തിച്ചാവർത്തിച്ചിതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വൽ അർളി വറബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മുഖ്യമായ കാര്യം എന്താണ്? മഹാന്മാരായ പ്രവാചകന്മാരൊക്കെയും ഈ ലോകത്തോട് പറഞ്ഞ ഏറ്റവും വലിയ യാഥാർത്ഥ്യം, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കലാണ്. അള്ളാഹനെ മാത്രം ആരാധിക്കുക, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിന് വേണ്ടി മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക, അള്ളാന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം മറവ് നടത്തുക, അള്ളാന്റെ പേരിൽ മാത്രം സത്യം ചെയ്യുക. അങ്ങനെ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥവ്യാപ്തിയിൽ വരുന്നതാണ്. അത് മുഴുവനും അനുസരിച്ചു കൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. അതിനെതിരായി കൊണ്ട് മനുഷ്യരിൽ ശിർക്ക് വന്നു പോയാലോ പ്രിയപ്പെട്ടവരെ, എന്ത് തന്നെ അമലുകൊണ്ടും അള്ളാന്റെ അടുക്കൽ നമുക്ക് സ്വീകാര്യത ലഭിക്കുന്നതല്ല. നിസ്കാരം സ്വീകരിക്കണോ, ഹജ്ജ് സ്വീകരിക്കണോ, സകാത്ത് സ്വീകരിക്കപ്പെടണോ, നമ്മുടെ ഏത് കർമ്മങ്ങളും സ്വീകരിക്കപ്പെടണോ, അടിത്തറയായി നന്നാകേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ആദർശം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് ശരിക്കും അറിയേണ്ടതുണ്ട്. ശിർക്ക് വന്നുപോയാൽ SWARGAM നിഷിദ്ധമാണ്. ശിർക്ക് ഒരാളിൽ നിന്ന് സംഭവിച്ചാൽ SWARGAM അയാൾക്ക് നിഷിദ്ധമാണ്, നരകം തന്നെയാണ്. അയാൾക്ക് പരലോകത്ത് പിന്നെ രക്ഷയില്ല, അയാളുടെ ഒരു കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നതല്ല. ഇവിടെ വെച്ച് തൗബ ചെയ്യാതെയാണ് മരണപ്പെട്ടു പോയിട്ടുള്ളതെങ്കിലോ ശാശ്വതമായ നരകം തന്നെ.
അപ്പോൾ ഇതൊരാളുടെ കുടുംബ പ്രശ്നമല്ല, ഇത് നമ്മുടെ ആഖിറത്തിന്റെ വിഷയമാണ്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും മരണാനന്തരമുള്ള ജീവിതത്തിൽ സുരക്ഷിതത്വം കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മനസ്സിലാക്കൂ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒന്നാമത്തെ യാഥാർത്ഥ്യം, പരിശുദ്ധ ഖുർആൻ എടുത്ത് മറിച്ചു നോക്കിയാൽ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടുള്ള വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അഭിസംബോധന, സർവ മനുഷ്യരോടുമുള്ള ഇസ്ലാമിന്റെ കൽപ്പന എന്താണ്? ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണേ, റബ്ബിനെ ആരാധിക്കണേ. റബ്ബാരെന്നാർക്കും സംശയമില്ലല്ലോ, അവനാണല്ലോ പടച്ചവൻ. അല്ലദീ ഖലഖക്കും, നിങ്ങളെ പടച്ചവനാണ്. നമ്മെ മാത്രമാണോ റബ്ബ് പടച്ചത്? അല്ലല്ലോ. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെയും പടച്ചവനാണല്ലോ. എല്ലാവരെയും പടച്ചവൻ ആരാണ്? ലോകത്ത് ഏത് മനുഷ്യനോടും ഈ ചോദ്യം ചോദിക്കൂ, പടച്ചവൻ ആരടോ എന്ന് ചോദിച്ചാൽ ആരാണടോ ഈ ലോകത്തിന്റെ സ്രഷ്ടാവ്, ഈ ലോകത്തിന്റെ നിയന്താവ്, സംരക്ഷകൻ ആരാണടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാനുള്ള മറുപടി അള്ളയാണ്, അള്ളയാണ്, ഏകനായ സ്രഷ്ടാവേ ഉള്ളൂ. ഈ ലോകത്ത് ഏതെല്ലാം വസ്തുക്കളുണ്ട്, ചരാചരങ്ങളുണ്ട്, ഒന്നിനെയും ഒരാളും പടച്ചിട്ടില്ല. ഈ ലോകത്ത് കാണുന്നത് മുഴുവൻ, ഈ ലോകം മുഴുവൻ മഖ്ലൂഖാണ്. ഖാലിഖായ റബ്ബ് മാത്രമേയുള്ളൂ. എങ്കിൽ സർവം മഖ്ലൂഖുകളാണ്. ഖാലിഖ് ഒന്നേയുള്ളുവെങ്കിൽ മഖ്ലൂഖുകളെല്ലാം ഒരേ ഒരു ഖാലിഖിനോട് മാത്രമേ പ്രാർത്ഥന നടത്താൻ പാടുള്ളൂ. മഖ്ലൂഖിന്റെ ഏതാവശ്യങ്ങളും അറിയാൻ കഴിവുള്ളവൻ ഖാലിഖ് മാത്രമേയുള്ളൂ. മറ്റ് മഖ്ലൂഖുകൾക്കൊക്കെയും ഒരുപാട് ഒരുപാട് പോരായ്മകളുള്ളവരാണ്. എല്ലാം തികഞ്ഞ കഴിവുള്ളത് ഖാലിഖിന് മാത്രമാണ്. ഖാലിഖ് ഒരിക്കലും മയങ്ങുന്നവനല്ല, ഖാലിഖ് ഒരിക്കലും ഉറങ്ങുന്നവനല്ല, ഖാലിഖിനൊരിക്കലും വിശപ്പുണ്ടായിട്ട് പ്രയാസമുണ്ടാകുന്നവനല്ല. അവന് ഭക്ഷണം വേണ്ട, അവനെല്ലാവർക്കും ഭക്ഷണം നൽകുന്നവനാണ്. അവനൊരാളുടെ സഹായം വേണ്ടല്ലോ, അവനെല്ലാവർക്കും സഹായം ഇങ്ങോട്ട് നൽകുന്നവനാണ്. അവനൊരു പോരായ്മകളുമില്ലാത്തവനാണ്. ആകാശഭൂമികളുടെ മുഴുവൻ നിയന്താവാണ്. ഒരിക്കലും നശിക്കാതെ എന്നെന്നും ഹയാത്തിലുള്ള ഹയ്യാണ്. അതല്ലേ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ 5 നേരത്തെ നമസ്കാരത്തിന്റെ ശേഷവും ഉറങ്ങുന്നതിൻ്റെ മുമ്പേയും നമ്മളൊക്കെ അള്ളാനോട് അതാ ഒരായത്തോതിയിട്ടല്ലേ കിടന്നുറങ്ങുന്നത്, ഒരായത്തോതിയിട്ടല്ലേ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം അതാ ദിക്റുകളിൽ ഏർപ്പെടുന്നല്ലോ. ഏതാണ് ആ ആയത്ത്? അഅ്ളമു ആയത്തിൻ ഫീ കിതാബില്ലാഹി, അള്ളാന്റെ കിതാബിൽ ഏറ്റവും മഹത്വമുള്ള ആയത്തേതെന്ന ചോദ്യത്തിന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവിടുന്ന് ഈ ലോകത്തോട് പറഞ്ഞില്ലേ, അത് ആയത്തുൽ കുർസിയല്ലേ? എന്തേ അതിനിത്ര വലിയ പോരിശയുണ്ടാകാൻ? നമ്മൾ അത് ഓതിക്കിടന്നാൽ അതാ 5 നേരത്തെ നിസ്കാരത്തിന്റെ പിറകെ ഈ ആയത്തൊരുത്തൻ നിത്യമായി കൊണ്ട് പാരായണം ചെയ്താൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ഈ ആയത്തുൽ കുർസി ഫർള് നമസ്കാരങ്ങൾക്ക് പിറകെ വരുത്തൻ നിത്യമായി അത് മുടങ്ങാതെ അത് ഓതിക്കൊണ്ടിരുന്നാൽ സ്വർഗം കിട്ടാൻ പിന്നെ അവന് തടസ്സം മരണമല്ലാതെ മറ്റൊന്നുമല്ല. അത്ര പുണ്യമുള്ള ആയത്താണ്. അത് കേവലം പാരായണം കൊണ്ട് കിട്ടുമോ? ഇല്ല. അതിൻ്റെ ആശയം അത്ര പ്രാധാന്യമുള്ളത് കൊണ്ടാണ് അത്ര വലിയ പുണ്യം ഓഫർ ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ രാത്രിയിൽ അതൊരാൾ പാരായണം ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ രാത്രിയിൽ ഉറങ്ങേണ്ടത് എങ്ങനെയാണ്? അതാ വെറുതെ അങ്ങ് പോയിട്ടങ്ങ് കിടന്നുറങ്ങലാണോ? മുസ്ലിമിന് അങ്ങനെ പറ്റില്ലല്ലോ. മുസ്ലിം ശുദ്ധിയോടെ മാത്രമല്ലേ ഉറങ്ങേണ്ടത്. അതാ നിസ്കാരത്തിന് ഉളു ചെയ്യും പോലെ ഉളു എടുത്തിട്ടല്ലേ ബെഡ്റൂമിലേക്ക് പോകാൻ നമ്മുടെ നേതാവ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ നമസ്കാരത്തിന് ഉളു ചെയ്യും പോലെ ഉളു ചെയ്ത് പിന്നെ അതാ ഉറങ്ങുന്നതിന്റെ മുമ്പേ ഞാനും നിങ്ങളുമൊക്കെ ചൊല്ലേണ്ടുന്ന ആയത്തുകളില്ലേ, അതാ ആയത്തുൽ കുർസി പാരായണം അതിൽ പെടുന്നു. ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ അതിൽ പെടുന്നു. സൂറത്തുൽ ഇഖ്ലാസ് പെടുന്നു. സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന ഫലഖും അതുപോലെ തന്നെ സൂറത്തുൻ നാസും നമ്മൾ പാരായണം ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ് 33 തവണ പറയുന്നു, അൽഹംദുലില്ലാഹ് 33 തവണ പറയുന്നു, അല്ലാഹു അക്ബർ 34 തവണ പറയുന്നു.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യപൂർവ്വം നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആയത്തുൽ കുർസി, അത് ഒരാൾ രാത്രിയിൽ പാരായണം ചെയ്യുമ്പോൾ അവന് അതാ പ്രഭാതം വരെ, സുബഹി വരെ പിശാചിൽ നിന്നത് കാവലാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി.
ഇത്രമാത്രം വലിയ പ്രാധാന്യവും പ്രത്യേകതയുമൊക്കെ എന്തുകൊണ്ട് ഈ ആയത്തിനുണ്ടായി?